ഹേ ഗായ്സ്, അപ്പം നമ്മൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിലോട്ട് പോവേണ്ടി വന്ന്. ഇവിടെ ദാ മലപ്പുറത്ത് മഴ കാരണം മൂന്നാമത്തെ ദിവസം അവധി പ്രഖ്യാപിച്ച്. സോ അങ്ങനെ എല്ലാം മീൻസ് ക്ലാസ് ഒന്നും ഇല്ല. അഞ്ചാം തീയതി തൊട്ട് ഇനി ക്ലാസ് ഉള്ളൂ, അതുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ പറഞ്ഞ്. അങ്ങനെ ദാ ഒരു സാഹസിക ഇതുകൂടെ വീട്ടിലോട്ട് പോവേണ്. അങ്ങനെ പറയാൻ കാരണം ഇവിടെ നമുക്ക് നമ്മൾ പോണ റൂട്ട്, അതായത് പട്ടാമ്പി, ഷൊർണൂർ, ഷൊർണൂർ മറ്റേ ഭാരതപ്പുഴ, അതൊക്കെ ഭയങ്കര സീനായിട്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ വന്ന്, അതായത് ഭാരതപ്പുഴയിൽ പ്രളയം, അതിൻ്റെ ഒരു മുന്നറിയിപ്പ് മീൻസ് അങ്ങനെ ഒരു സംഭവം വന്ന്. അപ്പം ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് കുറച്ച് പേര് പോയി വീട്ടിൽ. ഇപ്പം ഈ രാത്രിയാണ് ഇങ്ങനെ പ്രഖ്യാപിച്ചത്. അങ്ങനെ കുറച്ച് ജൂനിയേഴ്സൊക്കെ വീട്ടിലോട്ട് പോയി. പിന്നെ എനിക്ക് എന്താണ് രാത്രി പോകാനൊരു, രാത്രിയല്ലേ, രാവിലെ രാത്രി അങ്ങനെയൊന്നുമില്ല, എന്നാലും എന്തൊരു പേടി. അതുകൊണ്ട് രാവിലെ ഞാനും നന്ദുവും കൂടെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണം. പിന്നെ രണ്ട് ജൂനിയേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പട്ടാമ്പി അങ്ങനെ ക്രോസ് ചെയ്യണില്ല. ഇവിടെ നിന്ന് പട്ടിക്കാട്, ഇവിടെ ഒരു സ്ഥലം, അപ്പോൾ പട്ടിക്കാട് നിന്ന് നേരെ ഷൊർണൂറോട്ട് പോയി അവിടെ നിന്ന് ട്രെയിൻ കയറാമെന്നാണ് പ്ലാന്. അപ്പോൾ എന്തായാലും ഷൊർണൂർ ഭാരതപ്പുഴ കടക്കേണ്ടി വരും. അവിടെയാണെങ്കിൽ ഇങ്ങനെ അവസ്ഥയും. അങ്ങനെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് പേടിച്ച് കിടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറയാനില്ലേ, ഈ വീഡിയോ വരുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ആ അപ്പം അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ ആറര ആകുമ്പോഴേക്കും ഓട്ടോ വരും, ആറരയ്ക്ക് ഇറങ്ങും. അപ്പം അതൊക്കെയാണ് പ്ലാൻ. സോ ഞാൻ പാക്ക് ചെയ്ത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കാണിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും എനിക്ക് കാണിക്കാൻ തോന്നി. ഇതെൻ്റെ പുതിയ ബാഗാണ്, കൊള്ളാല്ലേ? ഇതാ ടെൻ ടെൻ. ഈ ബാഗും കൊണ്ടിട്ടാണ് ഞാൻ പോകാൻ പോണത്. അപ്പം നമുക്ക് പാക്ക് ചെയ്യാം. വേറെ സംഭവങ്ങളൊന്നും ഞാൻ എടുക്കണില്ല. ബ്ലാങ്കറ്റ് ബെഡ്ഷീറ്റൊക്കെ അമ്മ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വയ്യ, വെയിറ്റും തൂക്കി പോകാൻ വയ്യ. നാളെ ഒന്നാമത് ഭയങ്കര ടെൻസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് മാത്രമേ എടുക്കണുള്ളൂ. അപ്പം നമുക്ക് പാക്ക് ചെയ്യാം ഗൈസ്. അപ്പം നമ്മളിതാ ഇറങ്ങാൻ പോവുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇതാ ഇപ്പം ട്രെയിന് കുറച്ച് നാലഞ്ച് ട്രെയിന് റദ്ദാക്കി. പിന്നെ എന്തൊക്കെയോ പറയണുണ്ട്, ഷൊർണൂറെന്ന് ഏതൊക്കെയോ ട്രെയിനുള്ളൂ എന്ന്. അപ്പോൾ നമ്മളെന്തായാലും ഷൊർണൂറാണ് പോണത്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി തീരുമാനിക്കാം. അപ്പം പ്രാർത്ഥിച്ചിറങ്ങാം ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് നമ്മുടെ കോളേജിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്, പട്ടിക്കാട്. അപ്പോൾ ഇവിടെ അങ്ങനെ സീനൊന്നുമില്ല, മഴ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി മറ്റേതാണ് സീൻ, ഷൊർണൂർ പോയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് ട്രെയിൻ വന്നിട്ട് ഇവിടെ ഏഴരയ്ക്കാണ്. ടിക്കറ്റ് എടുക്കാൻ ആളൊന്നും വന്നിട്ടില്ല. ഇത് ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം ടിക്കറ്റ് എടു ഇപ്പം ഏഴ് മുപ്പത്തഞ്ചിനാണ് ട്രെയിനെങ്കിൽ ഏഴരയ്ക്കാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പം നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്.
അപ്പോൾ നമ്മളെന്താണ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനി ഒരു മണിക്കൂറുണ്ട്. ഇപ്പൊ പേടിയൊന്നുമില്ല, കാരണം ഒരുപാട് ട്രെയിൻ അതിൽ കൂടെ പാസ് ചെയ്തിട്ടില്ല ഇങ്ങോട്ട് എത്തണേന്നുള്ളൊരു ധൈര്യത്തിലിരിക്കുകയാണ്.